അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി കേട്ടോ, കുക്കിങ്ങിലേക്കുള്ള പരിപാടിയാണ് ഇത്. നമ്മൾ നട്ടതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായ പയറാണ് കേട്ടോ, മീറ്റർ പയറാണ് കേട്ടോ. അധികമൊന്നും ഉണ്ടായിട്ടില്ല, ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ ആ അഞ്ചാറെണ്ണം പൊട്ടിച്ചാൽ തന്നെ നമുക്കൊരു ഉപ്പേരിക്കുള്ളതുണ്ട് കേട്ടോ. പിന്നെ ചീര ചീര ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ചീര പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ താത്ത കൊടുക്കുന്നതാണ് ഇരുമ്പാമ്പുളിങ്ങ. അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ചീര അരിഞ്ഞു വെച്ചു. മീൻ അയിലയാണ് കിട്ടിയിരിക്കണത്, ഇന്നലെ മേടിച്ച് വെച്ചതാണ് ഫ്രിഡ്ജിൽ. അപ്പോൾ അതിനെ വെള്ളത്തിലിടുകയാണ്. പിന്നെ ബീഫ് മേടിച്ചിട്ടുണ്ട്, ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ ബീഫും മേടിച്ചിട്ടുണ്ട് കേട്ടോ. പയറ് പശു പശു ആകെ തിന്ന് ആകെ എരപ്പാക്കി. അതിൻ്റെ പുറമെ മയിലും വന്നിട്ട് സ്വീപ്പാക്കി. ഇന്നലെയും ഒരു അഞ്ചാറെണ്ണം കിട്ടി, ഇന്നും ഒരു അഞ്ചാറെണ്ണം കിട്ടി. പക്ഷെ അപ്പോൾ അത് ഒറ്റയ്ക്ക് വെക്കാനുള്ളതില്ല. അപ്പം ഞാൻ എന്ത് കാട്ടി, ചീരയുടെ ഇലയിൽ കൂടെ അതും ഇട്ടു. പയറും ഉണ്ടായി, കോവയ്ക്ക ഉണ്ടായി, പിന്നെ ചീരയുടെ ഇല, ചുവപ്പ് ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്. ഇതെല്ലാതും കൂടിയിട്ട് കുറച്ച് പരിപ്പിട്ടിട്ട് ഇങ്ങനെ വറ്റിച്ചിട്ട് ഉപ്പേരി വെക്കാനാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇറച്ചി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. മുത്തുട്ടിയാണ് ക്യാമറാമാൻ കേട്ടോ. മുത്തുട്ടി ഓരോ ഇബിലീസത്തരങ്ങൾ ഇങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അവരായിട്ട് മെത്തല കയറാൻ തന്നെയല്ലേ ഉള്ളൂ ഒഴിവ്, വികൃതി കൂടലാണ്. അങ്ങനെ ബീഫ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും കുക്കറടച്ച് വീണ്ടും വെച്ചിട്ടോ. ബീഫ് വെക്കാൻ മീറ്റ് മസാലയൊക്കെ കഴിഞ്ഞിക്കണു. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞങ്ങൾ രണ്ട് മാങ്ങ തിന്നായിരുന്നു കേട്ടോ. മുത്തുട്ടി ഉമ്മ മാങ്ങ ചെത്തിക്കാട്ട്, എനിക്ക് മാങ്ങ തിന്നാനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ മാങ്ങ കഴിക്കാൻ പോവുക കേട്ടോ. ഇത് തൊലി എത്തിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ പിളുന്നനാവും, നല്ല പഴുത്ത അളിഞ്ഞു പോകും. പക്ഷെ നല്ല മധുരം കേട്ടോ. അപ്പം അത് ചെത്താണ് കേട്ടോ തിന്നാൻ. പിന്നെ ഇന്നൊരു സംഭവം ഉണ്ടായി മക്കളെ. ഞാൻ രാവിലെ എണീച്ച് കുറച്ച് കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ ഒരു മൈനനെ കണ്ടിട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ പറയല്ലേ, ഒരു മൈനനെ കണ്ടാൽ സങ്കടം, രണ്ട് മൈനനെ കണ്ടാൽ സന്തോഷം എന്ന്. അങ്ങനെ ഞാൻ ആലോചിച്ച് ആലോചിച്ചിട്ട് മൈനനെ തെരഞ്ഞു പോയി തെരഞ്ഞു പോയിട്ട് മൈനനെ ഒരെണ്ണത്തിനൊക്കെ കാണാൻ പറ്റിയില്ല. ആ വിഷമത്തിൽ ഞാനിങ്ങനെ ഇരിക്കുക കേട്ടോ. സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ നമ്മൾ അങ്ങനെ തന്നെയല്ലേ, രണ്ട് മൈനനെ കണ്ടാൽ സന്തോഷം, ഒറ്റ മൈനനെ കണ്ടാൽ സങ്കടം. പിന്നെ നമ്മൾ ഇല പൊട്ടിക്കും. ഇല പൊട്ടിച്ചിട്ട് ഫസ്റ്റ് ആ ഇല ഇടും ഒരാൾ. അപ്പോൾ ഇല ഇട്ട് കഴിഞ്ഞാൽ ഇപ്പുറം വീണാൽ ടീച്ചർ ഉണ്ടാവില്ല, അപ്പുറം വീണാൽ ടീച്ചർ ഉണ്ടാവും. അങ്ങനെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് സ്കൂളിലെത്തും. സ്കൂളിലെത്തിയിട്ട് എന്താ കാര്യം, ടീച്ചറും ഉണ്ടാവും, എല്ലാതും ഉണ്ടാവും. അങ്ങനത്തെ ഒക്കെ ഒരു കാലം നല്ല രസമുള്ള നല്ല രസമാട്ടോ.
പോടാ അവിടുന്ന്. മുത്തുട്ടി പറയണ നോക്കി നോക്ക്, ഒരു മൈനേനെ കണ്ടാൽ ടീച്ചർ അടിക്കും, രണ്ട് മൈനേനെ കണ്ടാൽ ടീച്ചർ അടിക്കൂല. അപ്പം അവരടുത്തുണ്ട്, എല്ലാവരും ഉണ്ടില്ലേ അതൊക്കെ. അപ്പം അങ്ങനെ അയില തേങ്ങ വറുത്തരച്ചിട്ട് വെക്കണം കേട്ടോ. കൂട്ടാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീൻ അഞ്ചെണ്ണം പൊരിക്കണം കേട്ടോ. അങ്ങനെ ഇറച്ചി ഞാൻ പിന്നെ ഒന്നും കൂടി തുറന്നു നോക്കുകയാണ് കേട്ടോ. ഓരോ ദിവസത്തെ ഓരോരോ പണി പാളും നമുക്ക്. ചിലപ്പോൾ നന്നായിട്ട് വേകും, പക്ഷേ ഇറച്ചി പല തരത്തിലുണ്ടാകും. ചിലത് എളുപ്പം വെന്ത് പായസമാവും, ചിലത് അതിന് വേണ്ടിയിട്ട് വേവില്ല. അങ്ങനെ ഒക്കെയാണ് ഓരോരോ ദിവസത്തെ പോക്കുകൾ. ഇപ്പോൾ മീൻ പൊരിക്കണുണ്ട്. പിന്നെ ഒരു ഐസ്ക്രീം കിട്ടിട്ടോ. അപ്പോൾ അത് കഴിച്ച് കൂളായി. ഇനി അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ.